നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ഒരു കടക്ക് നല്ലൊരു പേര് നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പല പേരുകളും അതിൽ കമന്റായി എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഏത് പേരിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് വരുന്നത് ആ ഒരു പേരായിരിക്കും നമ്മൾ എടുക്കുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ ഒറ്റ പേര് തന്നെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ടിക്ടോക്കിലും അതിന് ഇൻസ്റ്റയിൽ ഏകദേശം പതിനേഴ് ലൈക്കും ടിക്ടോക്കിൽ പതിനാറ് ലൈക്കും അങ്ങനത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. വേറൊരു അതിനടുത്തുള്ളൊരു പേരിന് ഒരു മുപ്പത്തി രണ്ട് ലൈക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പേരിനാണ് മുപ്പത്തി മൂന്ന് ലൈക്ക് വന്നിട്ടുണ്ട്. ഷെരീഫ, ഷെരീഫ് എന്നാണ് ഇയാളുടെ പേര്. അപ്പോൾ ഇതിപ്പോൾ ഇൻസ്റ്റയിലാണ്, നമുക്ക് ടിക്ടോക്കിലും കൂടെ ഇവിടെ പതിനാറ് ലൈക്ക് ഉണ്ട്. അപ്പോൾ അവിടെ പതിനേഴും പതിനാറും മുപ്പത്തി മൂന്ന് ലൈക്ക്, മറ്റേ പേരിന് മുപ്പത്തിരണ്ട് ലൈക്കേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു പേര് നമ്മളത് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഹലോ, അസ്സലാമു അലൈക്കും, S V R കുവൈത്താണ്. നിങ്ങൾ നമ്മൾ വീഡിയോക്ക് ഒരു കമൻറ്റ് ചെയ്തിട്ടില്ലേ, നിങ്ങളെ പേരിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നിട്ടുള്ളത് ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ടിക്ടോക്കിലും കൂടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഇങ്ങോട്ട് വാ, ഷോപ്പിലേക്ക് വാ. അപ്പോൾ നിങ്ങൾക്കൊരു ഷൂ ഉണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഷൂ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ കടയുടെ പേര് royal collection എന്നാണ്. അപ്പോൾ ഒത്തിരി സുഹൃത്തുക്കൾ ഇതിൽ കമന്റ് പല പേരുകളും എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല നല്ല പേരുകളുണ്ടായിരുന്നു. എല്ലാവരോടും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും മുമ്പോട്ട് നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ആ പേര് എഴുതാലോ.